പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അമ്മേ അമ്മേ പരിശുദ്ധമേ പരിശുദ്ധമേ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവ മാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ബൂസ്ർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസംരക്ഷണത്തിന് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ക്ഷീകരമേ ഇടയാക്കണമെ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവി സകലാസന കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് സാധിച്ചു ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ആമേൻ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതിയാൽ പരിശുദ്ധ മതേ മലാനം ഞാൻ നിങ്ങളെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഒരു വിഷയം തന്നെ പല പ്രാവശ്യം വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഒരു മൂമെൻ്റ് ഇല്ലാതെ ഇനി എന്ത് ചെയ്യണം പ്രാർത്ഥന നിർത്തണോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആത്മശക്തി ആത്മധൈര്യം കരുതുന്നതിന് വേണ്ടി പ്രത്യേക അഭിഷേകം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ജീവിതമാർഗം മുട്ടിപ്പോയവർ ജീവിതമാർഗ്ഗം തീർന്നു പോകാൻ പോകുന്നവർ ജീവിതമാർഗ്ഗം പൊളിച്ചു പണിയാനും ആഗ്രഹിക്കുന്നവർ അവരെല്ലാം നീ ഈശ്വരനാമത്തെ ആസ്വദിക്കുന്നു വിവാഹിതരെ വിവാഹ ജീവിതത്തിൽ പ്രയാസങ്ങളുള്ളവർ ഒരുമിച്ച് പിരിഞ്ഞു പോയിട്ട് ഒരുമിച്ച് ജീവിക്കാൻ താമസിക്കുന്നവരും ആഗ്രഹിക്കുന്നവരും കർത്താവ് ആസ്വദിക്കേണ്ടി പ്രാർത്ഥിക്കുന്നു എപ്പോഴും ഓരോരോ രോഗങ്ങൾ രോഗാവസ്ഥ മാറുന്നില്ലല്ലോ വീട്ടിൽ നിന്ന് തന്നെ ബാധ്യാണല്ലോ മറ്റുള്ളവർ പറയണ രഹസ്യമായിട്ട് പറയണ പോലും കേട്ടുകൊണ്ട് അതിൻ്റെ സംഘടിപ്പൂടി അനുഭവിച്ചുകൊണ്ട് വീട്ടിൽ കഴിയുന്ന മക്കളെ അവർ കർത്താവ് ഏറ്റെടുക്കണം അവരുടെ വേദന ഏറ്റെടുത്ത് അവർ സുഖപ്പെടുത്തുന്ന പ്രാർത്ഥിക്കുന്നു വർഷങ്ങളായിട്ട് കട്ടിൽ കിടക്കുന്നവർ തളർന്നുപോയത് തളന്ന് തളുവാരോ കിടക്കുന്ന ആൾക്കാരെ കർത്താവ് ശ്രദ്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു വിവിധങ്ങളിലും കുടുംബങ്ങളിലൊക്കെയും തമ്മിൽ മത മത മതാവിളക്കന്മാരും മക്കളും തമ്മിൽ കണ്ടിട്ട് വർഷങ്ങളായി അകല രാജ്യങ്ങളെ ദൂരെ വിരരാ രാജ്യങ്ങൾ വി ദൂരസ്ഥരായിട്ട് രാജ്യങ്ങൾ ജീവിക്കുന്നവരെ കുറച്ച് പ്രാർത്ഥിക്കുന്നു കൃത്യം ഐക്യപ്പെട്ട് ജീവിക്കുന്നതിന് വേണ്ടി കൃത്യം നാട്ടിൽ വരാൻ തടസ്സമുള്ള ഒരു ഇഷയേ കേസ് കൊണ്ടും പലതരത്തിലുള്ള ബാനിങ് കൊണ്ടും സാമ്പത്തികമായ ബാൻസ് കൊണ്ടും നാട്ടുവരാൻ പറ്റാത്തൊരു ഇഷയെ അതുപോലെ പിസ്സ ക്രോസ് ആയിപ്പോയ രണ്ട് ഇഷയെ കേസ് കാരണം ജയിലായിപ്പോയൊരു ഇഷേ അവർക്കത് നാട്ടു വരാൻ പറ്റാത്ത ഒരു ഇഷയേ ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്ത മാതാപിതാക്കന്മാർക്കും ഭാര്യ ഭർത്താക്കന്മാർക്കു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് വിനോദമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്തിൽ ദേവശത്തിയ പാകമഴിപടി നടക്കാത്ത കുടുംബങ്ങൾ പാകമഴിപടി നടക്കും നടക്കാനുള്ള വസ്തുക്കൾ അങ്ങനെ ദുരസ്പിട്ട് പ്രാർത്ഥിക്കുന്നു അതെല്ലാം കർത്താവ് ഏറ്റെടുക്കുകയും കർത്താവ് നിങ്ങളെ ശന്ധിക്കുകയും ചെയ്യുന്നു പ്രാർത്ഥിക്കുന്നു ഈശോയെ ഓരോ ഡേറ്റുകൾ പറഞ്ഞിട്ട് നമ്മളോട് പറഞ്ഞിട്ടുള്ളവരും അത് നീങ്ങിപ്പോകുന്നവരും ചില ഗർഭിണികളെ കാണിച്ചിരുന്നുണ്ട് അപോഷൻ രോഗം ആപോറേഷൻ ചെയ്യണമെന്ന് അല്ലെങ്കിൽ സ്കാനിങ് കഴിഞ്ഞപ്പോൾ അപോർഷന് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളവരുണ്ട് അവരും അവരുടെ വയറിനെ സ്പർശിക്കണ്ടെന്ന് പ്രാർത്ഥിക്കുന്നു അവർക്ക് ആ കുഞ്ഞിനെ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കുഞ്ഞിനെ ആരോഗ്യമോടെ അമ്മയും കുഞ്ഞും ആരോഗ്യമായിരിക്കാൻ നാമത്തെ പ്രാർത്ഥിക്കുന്നു കർത്താരി അറുപത് നൽകി ഈ നല്ല നിലത്ത് വീണത് എല്ലാം നൂറ് മേനെയല്ല വിളഞ്ഞിരിക്കണത് അതാണ് കൺഫ്യൂഷൻ അതിൻ്റെ അകത്ത് നില ഒന്നേ ഉള്ളു അല്ല സർവേ നമ്പർ മാറിയിട്ടില്ല ഒരു സർവേ നമ്പറിൽ വീണിരിക്കാണ് നല്ല നിലത്ത് പക്ഷെ ചിലര് ചില ഞാറാണിന് പ്രശ്നം ചില ഞാറ് മുപ്പത് മേനി മേനി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ ഒരു വിത്ത് വിത്ത് നെൽമണി ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഗോതമ്പ് മണി ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്നൊരു കതിരുണ്ടാവും അത് ചിലത് മുപ്പത് കതിര് കിട്ട കിട്ടും ആ മുപ്പത് മേനി എന്ന് പറയുന്നത് ചില നെന്മണി കഴിഞ്ഞാൽ അറുപത് മേനി കിട്ടും ഒരു നെൽമണിക്ക് അറുപത് നെൽമണി നമുക്ക് ഞാറായിട്ട് കിട്ടും കുറേ ഞാറ് കിട്ടി നമുക്ക് കിട്ടും കർത്താവിൻ്റെ കാലത്ത് നൂറെന്ന് പറയുന്നത് നൂറ് മേനിയും കിട്ടും പക്ഷേ എന്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ മേനി വ്യത്യാസം ഉണ്ടാകുന്നത് ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ കുർബാന അർപ്പിച്ചപ്പോഴീ വചനം വന്നപ്പോൾ വിശുദ്ധാത്മാവ് നൽകിയ ഒരു സൂചന ചിലര് വിശ്വാസത്തിലാണ് വിതക്കുന്നത് ചിലര് പ്രത്യാശയിൽ വിതക്കും ചില സ്നേഹത്തെ വിതക്കും വിശ്വാസത്തെ വിശ്വാസത്തെ മാത്രം മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല പ്രവർത്തികളാലുമാണ് പ്രവർത്തികളാലുമാണ് നിങ്ങൾ അറിയുന്നു വിശ്വാസത്തെ നീ സപ്പോർട്ട് ചെയ്യുന്ന സപ്പോർട്ടീവ് ഡോക്യുമെന്റ് എന്ന് പറയും അപ്പം സപ്പോർട്ടീവ് ഡോക്യൂമെന്റ് പ്രധാനപ്പെട്ട കാര്യമാണ് വിശ്വാസം എന്ന് പ്രഖ്യാപിക്കുമ്പോഴും സപ്പോർട്ടീവ് ഡോക്യുമെന്റ് വേണം അതായത് പ്രവർത്തികളാണ് അക്ടൂബർ രണ്ട് പതിനേഴ് പ്രവർത്തികൾ പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ് നിർജീവമാണ് അപ്പം നിർജീവ പ്രവർത്തികൾക്കുള്ള പ്രശ്നം വെച്ചാൽ നിർജീവ പ്രവർത്തികള് വിശ്വാസത്തിന് ഫലം ചില ശുദ്ധൻ ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യും പറഞ്ഞില്ലേ തന്നെയാണ് വിശ്വാസം അവിശ്വാസത്തിന്റെ ഫലം ചെയ്യും കാര്യം ആയതുകൊണ്ടാണ് ഹെബ്രയർ ആറ് ഒന്ന് ക്രിസ്തുവിന്റെ വചനത്തിന്റെ ആ ക്രിസ്തുവിന്റെ വചനത്തിന്റെ പ്രഥമ പാഠങ്ങൾ പിന്നിട്ട് പ്രഥമ പാഠങ്ങൾ പിന്നിട്ട് അതാണ് വിശ്വാസം കൊണ്ട് മാത്രം ജീവിക്കുന്ന ആ നമുക്ക് വിശ്വാസം മാത്രം നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള തിരിച്ചുവരവ് നിർജീവ അതായത് വിശ്വാസം മാത്രം മതി പ്രവർത്തികൾ വേണ്ട എന്ന് പറയുമ്പോ അവർ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം നിർജീവ പ്രവർത്തികളായിട്ടാണ് കൊടുക്കുന്നത് ജീവനുള്ള പ്രവർത്തി അല്ലത് ആ നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള തിരിച്ചു വരവ് പ്രവർത്തികളും നിർജ്ജീവ പ്രവർത്തി വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടാണ് പറയണത് വിശ്വാസം ഇല്ലാത്തവർ ചെയ്ത് കൂട്ടുന്ന പ്രവർത്തികൾക്കാണ് നിർജീവ പ്രവർത്തി എന്ന് പറയുന്നത് അതായത് വിശ്വാസം ഇല്ലാത്തവർ നന്മ പ്രവർത്തികൾ ചെയ്യും പക്ഷെ സുവിശേഷ ദൃഷ്ടിയുള്ള നിർജ്ജീവ പ്രവർത്തിയാണ് എൻ്റെ കാര്യം അത് ദൈവത്തെ മഹത്വപ്പെടുത്താനില്ലാത്ത കൊണ്ടാണ് ജീ അതിൻ്റെ ജീവൻ അതിൻ്റെ ഉള്ളിലുള്ള ജീവൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രവൃത്തികളിലെല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതാണ് ആ പ്രവർത്തികൾക്ക് ജീവൻ ഉണ്ടാക്കുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് പകരം സ്വന്തം കേമത്തം കെട്ടിയിടുന്നൊള്ളിക്കുകയാണെങ്കിൽ അത് നിർജീവ പ്രവർത്തിയാണ് അതുകൊണ്ടാണ് അവിശ്വാസികൾ ഇപ്പം ചില ആൾക്കാരെ പറഞ്ഞില്ലേ മതത്തെ മാറ്റി നിർത്താം നമ്മൾ സമൂഹത്തിലെ സാമൂഹ്യ ജീവിതം പരിശീലിപ്പിച്ചാൽ മതിയെന്ന് മതമാണല്ല ഇവിടെ സാമൂഹ്യ ജീവിതം മനുഷ്യനെ പരിശീലിപ്പിച്ചത് മതത്തെ മാറ്റി നിർത്തിക്കൊണ്ട് സാമൂഹ്യ ജീവിതം പരിശീലിപ്പിക്കുന്നവർ ചെയ്യണത് എന്താണ് സ്വന്തം കോയ്മകൾ കെട്ടിയിഴുന്നൊളിക്കുകയാണ് ചെയ്യണത് ഈ സ്വന്തം കോയ്മ കെട്ടിഴ് എഴുന്നൊളിക്കുന്നതിനാണ് നിർജീവ പ്രവർത്തി എന്ന് പറയുന്നത് പ്രവർത്തികളിലുള്ള ജീവൻ എന്ന് പറയുന്നത് എന്താണ് അത് ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള ഒരു ഇൻറ്റൻഷനാണത് ദൈവത്തെ മഹത്വപ്പെടുത്തുകയായിരിക്കണം പ്രവർത്തി ഇൻറ്റൻഷൻ അല്ലെങ്കിൽ ആ പ്രവൃത്തി സുക്ഷോഭിതമായിട്ട് നിർജ്ജീവമായിരിക്കും അത് ജീവനുള്ളതാകണത് ആ പ്രവൃത്തി ദൈവത്തിൻ്റെ മഹത്വ വേണ്ടി നമ്മൾ ചെയ്യുമ്പോഴാണ് ഇപ്പം വിശ്വാസമെന്ന് പറയണത് സജീവ പ്രവർത്തികൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നമ്മുടെ മനസ്സിൻ്റെ ഒരുക്കമാണ് ഓക്കേ അല്ലേ താങ്ക് യു